നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കൂത്താട്ടുകുളം എറണാകുളം റൂട്ടിലാണ്. അത് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 700 മീറ്റർ ദൂരമേ ഉള്ളൂ. തിരുമാറാടി എന്ന ജംഗ്ഷനാണ്. 12 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്, 3 ബാത്ത് അറ്റാച്ച്ഡാണ്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area ഉണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ബാൽക്കണി. ഉടമ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഹൈവേ റോഡിൽ നിന്ന് 700 മീറ്റർ ദൂരമേ ഉള്ളൂ. തിരുമാറാടി എന്ന ജംഗ്ഷനാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് ഫ്രണ്ട് വ്യൂ കാണാം. ഉടമ അവിടെ താമസിക്കുന്നുണ്ട്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സ്വീകരണമുറി, ഡൈനിങ് ഹാള്, കിച്ചണ്, വർക്ക് area. നമ്മുടെ ചാനൽ ന്യൂ Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റെയർ കേസ് ഉണ്ട്. മുകളിലത്തെ നിലയിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണ്, വർക്ക് ഏരിയ ഉണ്ട്. കിച്ചൺ കബോർഡ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 700 മീറ്റർ ദൂരമേ ഉള്ളൂ. കൂത്താട്ടുകുളം എറണാകുളം റൂട്ടിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. മെസ്സേജുകൾ അയക്കാം, നല്ല നല്ല കമൻറ്റുകൾ അയക്കാം. എപ്പോൾ വേണമെങ്കിലും കോണ്ടാക്റ്റ് ചെയ്യാം. വീട് കാണാൻ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ കാണുന്ന വീട് 12 സെൻറ്റ് 1700 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം 3 ബാത്ത് അറ്റാച്ച്ഡാണ്. ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 700 മീറ്റർ ദൂരമേ ഉള്ളൂ. നമ്മൾ പാലായിലും പല ബഡ്ജറ്റുള്ള വീടുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ വീഡിയോസ് പരിശോധിച്ചാൽ നമുക്ക് പല ബഡ്ജറ്റുള്ള വീടുകൾ കാണാൻ സാധിക്കും. നല്ല മുറ്റമൊക്കെ ഉണ്ട്. കിണർ വെള്ളം കാണാം.
പുതുപുത്തൻ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.